നമ്മളുടെ ലാസ്റ്റ് വർഷം 2025 ഡിസംബർ 30-ാം തീയതിക്കലത്തെ കുറച്ച് എൻജോയ്മെൻ്റ് ആട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കന്ന് വർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങി. കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. ലുലു മോളിൽ പോയി കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അവിടെ പോയപ്പോൾ തന്നെ അത്യാവശ്യം ടൈമായിട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ വൈറ്റിൽ തന്നെ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ നിന്ന് ഫുഡും കഴിച്ചു. മോള് മന്തി കഴിച്ചു, ഞാൻ ഷവായും കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് തീരുമാനിച്ചു നമുക്കിനി വൈപ്പിനിൽ പോവാം, സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നേരെ വൈപ്പിനിൽ പോകാമെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ വൈപ്പിനിൽ പോയിട്ട് അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ ഈ വർഷം എൻജോയ് ചെയ്തു കേട്ടോ. കഴിഞ്ഞ വർഷം എൻജോയ് ചെയ്തു കേട്ടോ. കാരണം 2025 സ്റ്റാർട്ടിങ് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് ടൈമിൽ എനിക്ക് നല്ല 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 അനുഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. 2025 അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോയിട്ടാ. അതുപോലെ തന്നെ നമ്മളുടെ ഈ വർഷവും നല്ല രീതിയിൽ തന്നെ ആവട്ടെ എല്ലാവർക്കും. തിരിച്ച് നമ്മൾ നേരെ പോയത് വൈപ്പിലാട്ടോ. അടിപൊളിയായിരുന്നു. യന്ത്രൂഞ്ഞാലൊക്കെ കയറി എല്ലാ സംഭവത്തിലും കയറി ഈ ചെറിയ കൊച്ചുങ്ങളെ പോലെ അടിച്ചു പൊളിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല. ഫുഡ് ഞാൻ മിക്കവാറും ഇങ്ങനത്തെ ഇതിൽ നിന്ന് കഴിക്കാറില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വെള്ളം ദാഹിച്ചു.
നമ്മൾ ഈ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറി അത്യാവശ്യം തിരിച്ച് വരുമ്പോണ്ട് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കും അറിയാമല്ലോ ഞാൻ അങ്ങനെ കുടിക്കാറില്ല. അപ്പം ഇതിലൊരു പോസിറ്റീവ് കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വാട്ടറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ കയ്യുറ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും പിന്നെ അത്യാവശ്യം വൃത്തിയുണ്ട്, പരിസരമൊക്കെ അത്യാവശ്യം വൃത്തിയാക്കിയിട്ടാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം എനിക്ക് തോന്നി ആ കുടിക്കാൻ കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ കുടിച്ചാട്ടോ. പിന്നെ കുറച്ചിങ്ങനെ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ സിന്ദൂരങ്ങൾ പല കളറ്, മെറൂണ്, റെഡ്, റോസ്, പല പല ഷെയ്ഡിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, മേടിക്കാനൊന്നും നിന്നില്ല. മേടിക്കാനൊക്കെ തോന്നും, അത്ര ഭംഗിയിലാണ് അവർ വെച്ചിട്ടുള്ളത്. ആര് കണ്ടാലും ഒന്ന് മേടിച്ച് പോകണ്ട. നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വെറുതെ വീഡിയോസൊക്കെ എടുത്ത് അവരെ പറ്റിച്ചങ്ങ് പോന്നു. പിന്നെ ഈ സംഭവത്തിൽ കയറി പുറത്ത് നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നോക്കുകയാണ് ഇതെങ്ങനെയാണ്, എന്താ സംഭവം. ഇതിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല ഇതിൽ കയറാനായിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ആ എന്നാൽ ഇതിലൊന്ന് നോക്കാം, എപ്പോഴും ഇല്ലല്ലോ, ഇങ്ങനെ ഓരോ വർഷം നമ്മുടെ ഏജൊക്കെ ഇങ്ങനെ പോവാണ് അപ്പോൾ ഉള്ള ഇതിൽ നമുക്ക് എൻജോയ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് കയറി കേട്ടോ. അപ്പം എനിക്കങ്ങനെ വലിയ പേടിയൊന്നും തോന്നിയില്ല. ഞാനിങ്ങനെ എടുക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഞാൻ രണ്ട് കൈ കൊണ്ട് പിടിക്കും, ഇത് ഒരു കൈ കൊണ്ട് ഞാൻ മൊബൈലും പിടിച്ചിട്ടുണ്ട്, വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം എല്ലാവർക്കും അറിയാം, അത്യാവശ്യം വലിയ സ്പീഡുണ്ട്, നല്ല സ്പീഡുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ മറ്റേ യന്ത്രം ഞാനിലൊക്കെ കയറി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു ഇത് തോന്നിയില്ല അതിൽ. അതിന് മുന്നേ നമ്മളൊരു സംഭവമുണ്ട്, ഡിസ്കോ പോലെ ഇങ്ങനെ കളിക്കുന്ന, അത് ഭയങ്കര റിസ്ക്കാട്ടോ. അതിങ്ങനെ ചരിഞ്ഞ് ഭയങ്കര നമുക്ക് തല കറങ്ങുന്ന പോലൊക്കെ തോന്നും. പക്ഷെ എനിക്കതൊക്കെയാണ് വേണ്ടത്. എനിക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് തോന്നണം, അങ്ങനത്തെ ഇതിലൊക്കെയാണ് കയറാൻ ഇഷ്ടമുള്ളൂ കേട്ടോ എനിക്ക്. പിന്നെ എൻജോയ് ചെയ്തു നന്നായിട്ട്, മോളും ഞാനും കൂടി എൻജോയ് ചെയ്തായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 2025 ലാസ്റ്റിൽ 30-ാം തീയതി നന്നായിട്ട് അടിച്ചു പൊളിച്ചു കേട്ടോ. ഞാനും മോളും എൻജോയ് ചെയ്തായിരുന്നു, കുഴപ്പമില്ലാത്തൊരു ഡേ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ 2025 നന്നായിട്ട് എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഏകദേശം 2026 നല്ല തന്നെയായിരുന്നു. സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് തന്നെ പോയിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് വരെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിൽ കയറിയിട്ട് വേണം പെട്ടെന്ന് അങ്ങോട്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മൈൻഡ് മൊത്തം ഇപ്പം അങ്ങനെയാണ്. കാരണം ഫുള്ള് ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത്യാവശ്യം ഈ എറണാകുളമൊക്കെ എല്ലാവർക്കും അറിയാം, 30-ഉം 31-ഉം അത്യാവശ്യം തിരക്ക് പിടിച്ച ഡേ ആണ്. നമുക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും വരാൻ പറ്റില്ല. ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ എൻ്റെ കുഞ്ഞൊറ്റയ്ക്ക് ഈ ഒരു വൈപ്പിലും വന്ന് ഇങ്ങനെ ആർമാദിക്കുന്നത്. പിന്നെ 30-ാം തീയതി ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ബ്ലോക്കൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ എന്നാലും എന്താ പറയുക, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റി. പിന്നെ നമ്മുടെ സൈഡിലൊക്കെ ഈ പള്ളികളൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ചെയ്ത് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പോരാൻ തോന്നില്ല കേട്ടോ, അത്രയും രസമായിരുന്നു. പിന്നെ നമുക്ക് പോരാതിരിക്കാനും പറ്റില്ലല്ലോ, വീട്ടിൽ വന്നിട്ട് അടുത്ത ഇതിൻ്റെ വർക്കിന് പോകണം. 31-ാം തീയതിക്ക് വർക്കുണ്ടെങ്കിൽ എനിക്ക് 30-ാം തീയതി വൈകിട്ട് പോകണം കേട്ടോ. ഈ ഗുരുവായൂരും അവിടെ ഇവിടെയൊക്കെ അല്ലേ വർക്ക് ഉണ്ടാവുക. അപ്പം അങ്ങനെ നമ്മൾ പെട്ടെന്ന് വീട്ടിലെത്തണം, കുളിക്കണം, ഫ്രഷ് ആവണം, വർക്കിന് പോകണം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ എനിക്ക് ധൈര്യവും ഇല്ല, കാരണം ബ്ലോക്കിലൊക്കെ പെട്ടുപോയാൽ കഴിഞ്ഞില്ലേ, നമുക്ക് വിചാരിച്ച പോലെ വീട്ടിലെത്താൻ പറ്റൂല എന്നുള്ളൊരു ടെൻഷനും ഉണ്ട് കേട്ടോ. പിന്നൊന്നും എല്ലാം കൊണ്ടും നല്ലൊരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ ഈ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ നമ്മളുടെ വീട്ടിലൊക്കെ എത്തിയിട്ടോ. അപ്പോൾ 31-ാം തീയതി പിന്നെ പറയണ്ടല്ലോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരിക്കും. പിന്നെ എനിക്ക് വരാനും പറ്റില്ല, വർക്കും ഉണ്ട് 31-ാം തീയതി. അതുകൊണ്ടാണ് ഞാൻ 30-ാം തീയതി തന്നെ വന്നത്. 31-ാം തീയതി വരാൻ പറ്റില്ല എന്നറിയാം. പിന്നെ എറണാകുളമല്ലേ, നമ്മളുടെ ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഓരോന്നും കാണാൻ വേണ്ടിയിട്ട് 31-ാം തീയതിക്കലത്തെ ആ ഒരു തിരക്കും കാര്യങ്ങളും റൂമൊക്കെ എടുത്ത് എല്ലാവരും അവിടെ ഇവിടെ ഒക്കെ നിൽക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്കും പോകണമെന്നുണ്ട്. ഈ വർഷം എനിക്ക് പറ്റിയില്ല, അടുത്ത വർഷം മക്കളൊന്നും കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നണില്ല. പിന്നെ ഉച്ചയ്ക്കൊക്കെ പോകണം, അവിടെ സീറ്റ് പിടിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതായപ്പോഴത്തേക്കും പിന്നെ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു വർഷം നമുക്ക് പോവാം, പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റൂല എന്നെല്ലാവരും പറയുന്നത്, അത്രയും തിരക്കായിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ടുകൂടി എനിക്ക് അങ്ങനെ അത്രയും തിരക്കുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ വലിയ ആഗ്രഹമില്ല കേട്ടോ. പിന്നെ ഈ നമ്മളുടെ ഇതിലൊക്കെ കാണുമ്പോൾ ഒരു ആഗ്രഹമാണ്, അയ്യോ നല്ല രസമുണ്ടല്ലോ, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ ഇവിടെ ഫ്ലാറ്റിലെത്തിയിട്ടാണ്. ഫ്ലാറ്റിൽ വന്നപ്പോൾ ഫുള്ള് ലൈറ്റായിരുന്നു കേട്ടോ. ഫുള്ള് നമ്മുടെ ഫ്ലാറ്റ് ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പാർക്കിംഗ് ഏരിയയിലും നമ്മുടെ ഗേറ്റിലും വരാന്തയിലും ഫുള്ള് ലൈറ്റായിരുന്നു. പല പല വർണ്ണങ്ങളിലുള്ള ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ കയറി വരുന്നത് നല്ല പോസിറ്റീവായിരുന്നു കേട്ടോ. അങ്ങനെ ഈ 2026-ഉം 2025-ഉം കടന്നു പോയി. 2026 സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും പോസിറ്റീവായിട്ടിരിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങളൊക്കെ സാധിക്കട്ടെ ഈ വർഷം. മോള് പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കുന്നത്. ഈ ഇരുട്ടത്ത് ഫോട്ടോ കിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയിട്ട്. അപ്പം എല്ലാവർക്കും ഈ വർഷം നല്ല മാത്രം വരട്ടെ.